പെരളശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ മൂന്നുപെരിയയിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം ഒരുങ്ങി. അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 1-ന് നടക്കും. ഡോക്ടർ വി ശിവദാസൻ എംപി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അറിയിച്ചു.
പെരളശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ നാല് സബ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. പൊതുവാച്ചേരി, കോട്ടം, മക്രേരി, മൂന്നുപെരിയ എന്നിവിടങ്ങളിലാണ് സബ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കാലപ്പഴക്കത്താൽ മൂന്നുപെരിയയിൽ ശോച്യാവസ്ഥയിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടം ഒരുങ്ങിയിരിക്കുന്നത്.
പെരളശ്ശേരി പ്രാഥമിക ആരോഗ്യത്തിൻ്റെ കീഴിൽ നാല് സബ് സെൻ്ററുകളാണ് നമുക്ക് പ്രവർത്തിക്കുന്നത്. ഒന്ന് പൊതുവാച്ചേരി, ഒന്ന് കോട്ടത്ത്, ഒന്ന് മക്രേരി, ഒന്ന് മൂന്നുപെരിയ. അങ്ങനെ നാല് സ്ഥലങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൽ മക്രേരിയും മൂന്നുപെരിയയും നിലവിൽ പഴയ ബിൽഡിംഗ് ആയിരുന്നു, പൊളിഞ്ഞു വീഴാറായ കെട്ടിടമായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മളിപ്പം അതിന് വേണ്ടി പുതിയ ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തി തുടങ്ങി ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നുപെരിയയിലെ സബ് സെൻറ്റർ ഇപ്പം വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ ഒരു ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒക്ടോബർ 1-ാം തീയതി നമ്മുടെ അതിൻ്റെ മൂന്നുപെരിയ സബ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംപി നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ മക്രേരിയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും പ്രവൃത്തി ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒക്ടോബർ മാസം അതിൻ്റെ ഉദ്ഘാടനവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായ നമ്മുടെ പൊതുവാച്ചേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ വർക്കും ഇപ്പോൾ പഴയ ബിൽഡിംഗ് പൊളിച്ച് പുതിയ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇപ്പോൾ തുടങ്ങി പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 2 കോടി 70 ലക്ഷം രൂപ നമുക്കിപ്പം അതിനുവേണ്ടി പാസ്സായിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന തുക കൂടി അനുവദിച്ച് കിട്ടും. ഏകദേശം 2 വർഷത്തോട് കൂടി നമുക്കതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും. അദ്ദേഹം പ്രവൃത്തി പൂർത്തീകരിക്കുക എന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി 55 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ വെറ്റിനറി ഹോസ്പിറ്റൽ ബിൽഡിംഗിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ 1-ന് കേന്ദ്രം ഡോക്ടർ വി ശിവദാസൻ എംപി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയാകും. മക്രേരിയിലും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജമായി. പൊതുവാച്ചേരിയിലും ആരോഗ്യ കേന്ദ്രത്തിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. Gramika news, Koothuparamba.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.